വികസന പ്രവർത്തനങ്ങൾക്കായി അടച്ചിട്ട റിയാദ് സൂ വീണ്ടും തുറന്നു. കൂടുതൽ മൃഗങ്ങൾ, ലൈവ് ഷോകൾ തുടങ്ങി നിരവധി അനുഭവങ്ങളാണ് വിപുലീകരിച്ച മൃഗശാലയിൽ ഒരുക്കിയിട്ടുള്ളത്. റിയാദ് സീസണിന്റെ ഭാഗമായിട്ടായിരുന്നു വികസന പ്രവർത്തനങ്ങൾ.
വിപുലീകരണ പ്രവർത്തനങ്ങൾക്കായി താൽക്കാലികമായി അടച്ച റിയാദ് സൂ വീണ്ടും തുറന്നിരിക്കുകയാണ്. വൈവിധ്യമാർന്ന അനുഭവങ്ങളോടും തത്സമയ ഷോകളോടും കൂടിയായിരിക്കും തുടർ പ്രവർത്തനം. അൽമലസ് പ്രദേശത്ത് 1,61,000 ചതുരശ്ര മീറ്ററിലാണ് നിലവിലെ സൂ. വിവിധ ഇനങ്ങളിൽപ്പെട്ട 16,000-ലധികം മൃഗങ്ങളെ ഇവിടെ കാണാം. വ്യത്യസ്തമായ 6 ഭൂഖണ്ഡങ്ങളിലെ ആവാസ വ്യവസ്ഥ മൃഗങ്ങൾക്കായി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. സന്ദർശകർക്കായി നിരവധി ഇന്ററാക്റ്റീവ് അനുഭവങ്ങൾ, വിദ്യാഭ്യാസ വർക്ക്ഷോപ്പുകൾ, elephant experience, giraffe and African exhibit, നാടകം, ലൈവ് ഷോകൾ എന്നിവ പുതുക്കിയ സൂവിൽ ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്ക് റെസ്റ്റോറന്റുകൾ, കിയോസ്കുകൾ, food truck, shopping area, skill ഗെയിമുകൾ, കളിസ്ഥലങ്ങൾ എന്നിവയും ലഭിക്കും. 12,000 സന്ദർശകരെ ഉൾക്കൊള്ളാനാവും വിധമാണ് നിർമ്മാണം. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ് സന്ദർശന സമയം. വി ബുക്ക് ആപ്പിലൂടെയായിരിക്കും പ്രവേശന പാസുകൾ ലഭ്യമാവുക. Vishal Cherpulassery, media 1, Riyadh.